ഹലോ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുന്നേ ഞാൻ തയ്ച്ചൊരു ടോപ്പിൻ്റെ ബാലൻസ് തുണിയാണിത്. ഇത്രയ്ക്ക് നീളവും അതുപോലെ തന്നെ ഇത്ര വീതിയും വരുന്നൊരു തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു തുണി ബാഗ് തയ്ക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദാ ഇതുപോലെ ഞാൻ നടു മടക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു മടക്ക് കൂടി മടക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ രണ്ട് മടക്കാണ് നമ്മൾ ഈ തുണിയെ മടക്കിയത്. അത്യാവശ്യം നീളം ഇതിനുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊന്ന് സെറ്റാക്കി വെക്കണം. ഇനി ഇതാ എൻ്റെ കൈ വിരലിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, അത്രയ്ക്ക് ഭാഗം നമ്മളിതാ അവിടെ നിന്നൊന്ന് തുന്നിയെടുക്കണം. ഇവിടെ ദാ നമുക്ക് തുന്നേണ്ട കാര്യമില്ല, എന്നാലും നമുക്കൊന്ന് തുന്നാം. പിന്നെ ഇവിടെ ദാ നമുക്ക് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെയും ഈ സൈഡും നമ്മളൊന്ന് തുന്നി കൊടുക്കണം കേട്ടോ. ദാ ഇത്രയ്ക്ക് പോർഷനാണ് ഞാൻ തുന്നാൻ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല. ദാ ഇത്രയും പോർഷൻ ഇവിടെ നിന്ന് ഇതേപോലെ താഴത്തേക്കും തുന്നി കൊടുക്കാം കേട്ടോ നമുക്ക്. അതിന് ശേഷം നമുക്കിതാ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കണം. അതിന് ശേഷം ദാ ഇതുപോലെ രണ്ട് മടക്കായിട്ട് മുകൾ ഭാഗം തുന്നണം കേട്ടോ. അപ്പോൾ ഇവിടെയും തുന്നണം. ഇനി ഇതാ ഞാൻ തുന്നിയിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതേപോലെ തന്നെ ഇതാ ഈ സൈഡ് ഞാൻ തുന്നിയിട്ടില്ല. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് മടക്കി തുന്നണം കണ്ടോ, ഇതേപോലെ മടക്കി ഇതുപോലെ ഒരു മടക്കും കൂടി കൂടി തുന്നി കൊടുക്കണം. അതുകൊണ്ട് ഞാൻ മുകൾ ഭാഗം തുന്നിയിട്ടില്ല. പക്ഷേ ദാ ഈ ഭാഗത്ത് ഞാൻ ചെറിയൊരു തുന്നൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ ഈ പോർഷനും കൂടി നമുക്ക് തുന്നിയെടുക്കണം. കണ്ടോ, ഇവിടെ ഇവിടെ ഞാൻ തുന്നിയിട്ടില്ല, തുന്നാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇതപ്പോൾ ഞാൻ എല്ലാവിടെയും തുന്നി. ഇതാ മുകളിലെ ഭാഗം ഞാൻ ഒറ്റ ലെയറാണ് ആദ്യം തുന്നി കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനതാ ഇതുപോലൊരു മടക്കും കൂടി തുന്നി ഡബിൾ ലെയറാക്കിയിട്ട് തുന്നണം കേട്ടോ. ഇവിടെ ഞാൻ തുന്നിയിട്ടുണ്ട്, പക്ഷേ ഇത് കണ്ടോ ഇങ്ങനെ നൂലുകൾ ഇങ്ങനെ നിൽക്കുന്ന കാരണം ഒരു ഭംഗിയില്ല. അപ്പോൾ അതിന് അത് മറയ്ക്കാനായിട്ട് ഇതാ ഇതുപോലെ രണ്ട് മടക്ക് വെച്ച് തുന്നി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അടിഭാഗം തുന്നി മുകൾ ഭാഗം ഒരു മടക്കേ മടക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് ആ ഇവിടെയും ഞാൻ തുന്നിയത് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിരുന്നു. കണ്ടോ, ചെറുതായിട്ടാണ്, ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ അവിടെ തുന്നിയിട്ടുള്ളൂ. കാരണം ഇപ്പുറത്തെ സൈഡ് തുന്നുമ്പോൾ നമുക്ക് ആ തുന്നലിൻ്റെ ഒരു മടക്ക് വരുമല്ലോ, അതുപോലെ തന്നെ ഇപ്പുറവും നിൽക്കാനാണ്. താഴെ ദാ രണ്ട് സൈഡും ഇതുപോലെ തുന്നിയിട്ടുണ്ട്.
ഇനി ഇതാ ഇവിടെ ഇവിടം വരെ ഞാൻ തുന്നി കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, കാരണം അതിങ്ങനെ മടക്കിയിട്ട് വേണമല്ലോ ആ പോർഷനൊന്ന് തുന്നിയെടുക്കാനായിട്ട്. ഇനി അപ്പോൾ നമുക്ക് മടക്കിയിട്ട് ഇവിടെ തുന്നാം. അതിന് മുന്നായിട്ട് ഇതാ ഇതാണ് കേട്ടോ ഞാൻ ഹാങ് ചെയ്യാനായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് നോർമലി കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് തുന്നാനായിട്ട്. കണ്ടോ, തുന്നി വരുമ്പോൾ നമ്മളുടെ ഉൾഭാഗത്തേക്ക് ഹാങ്ങിങ് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കാനായിട്ടൊരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഒരേ സെൻറ്റിമീറ്റർ അകലത്തിലെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു അഞ്ച് സെൻറ്റിമീറ്ററാണ് അകലം എടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ അകലം എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലെവലിൽ കറക്റ്റാക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ടുണ്ട്. അതേപോലെ താഴത്തേക്ക് ഒരു ആറ് സെൻറ്റിമീറ്ററാണ് ഹാങ്ങിങ്ങിൻ്റെ എടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ അവിടെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ച് ഉള്ളിലേക്ക് തുന്നിക്കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഉള്ളിലേക്ക് തുന്നി ഞാൻ നല്ല ഭാഗം മറിച്ചിട്ടതാണ് കാണുന്നത്. നല്ല വൃത്തിയായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഉള്ളിലിതാ സിബ് വേണ്ടവർക്ക് സിബ് വെച്ച് സേഫ് ആക്കാം കേട്ടോ. എനിക്ക് സിബ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ലൊരു ബാഗ് വളരെ എളുപ്പത്തിൽ തയ്ക്കാം. അപ്പോൾ പിന്നെ കാണാം കേട്ടോ. ശരി അപ്പോൾ.